ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ അതിനിങ്ങനെ ഓരോന്ന് വിശേഷം ചോദിക്കുമ്പം ഭയങ്കര വിഷമമായിട്ട് ഞാൻ ഒറ്റയടിക്ക് ഞാനിട്ട സ്റ്റോറിയാണത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതിന്റെ അപ്പത്തെ ഞാൻ അപ്പം തന്നെ നമ്മളൊന്നിച്ചല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുതരാം, പിന്നെ നമ്മൾ വേറെ പറയാന്ന് അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്ക് നല്ല വിഷമമാകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചു. അങ്ങനെ "We are separated, no more question" എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധനം ഇട്ട്.
ഹായ് ഗൈസ്, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ മെഹനൂസിനെ അറിയാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാകത്തില്ല. അപ്പൊ 2 വർഷം മുന്നെയാണ് നമ്മുടെ മെഹനൂസിന്റെ ഭാര്യ റിഫ ദുബായിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്പൊ അതിനുശേഷം അവളുടെ മരണത്തിൽ അവനിക്ക് മെഹനൂസിന് പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ കേരളത്തിലുള്ള ഭൂരിഭാഗം ആൾക്കാർ. എന്തായാലും ഇപ്പോഴും ആ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കേസുകളാണ് മെഹ്നൂസിന്റെ പേരിൽ ഇപ്പൊ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പോസ്കോ കേസും രണ്ട് ആത്മഹത്യാ പ്രേരണ കേസും. എന്തായാലും കോടതി പ്രൊസീജിയർ ഒക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. എന്നിരുന്നാലും കാര്യങ്ങളൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മെഹ്നൂസ് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നത്. അപ്പൊ ആ പെൺകുട്ടിയുടെ പേര് എല്ലാവർക്കും അറിയാലോ, സഫ എന്നാണ്. അവനെ കെട്ടിയ സമയത്ത് എന്തായാലും ആ പെൺകുട്ടി സോഷ്യൽ മീഡിയയിലൊന്നും അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. എന്തായാലും കല്യാണത്തിന് ശേഷം ആ മെഹനൂസ് സഫാക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഐഡി ഉണ്ടാക്കി കൊടുത്തായിരുന്നു, സഫ മെഹനു എന്നും പറഞ്ഞു. എന്തൊക്കെ കാണണം. സോഷ്യൽ മീഡിയയിൽ അത്ര താല്പര്യമില്ലാത്ത അവളെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആക്കാൻ നോക്കുന്നു. പക്ഷെ അതിന്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയയിൽ അതിന്റെ ഒത്തിരി പ്രശ്നങ്ങൾ അവൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഹനൂസിന് നല്ല ഇമേജ് ഒന്നുമില്ല നമ്മളെ പബ്ലിക്കിലുള്ളത്. അങ്ങനെ ഒരുത്തന്റെ ഭാര്യയായിട്ട് പബ്ലിക്കിൽ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും സൈബർ അറ്റാക്ക് നേരിടേണ്ട അവസ്ഥ വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നല്ലൊരു പേരൊന്നും അല്ലല്ലോ മെഹനാസിന് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ളത്. റിഫ മെഹനൂസായിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടിയത്. പിന്നെ അതിന്റെ ഇടക്കാണ് രണ്ടാമത് കല്യാണം കഴിക്കുന്നത് സഫ എന്ന് പറയുന്ന പെൺകുട്ടീനെ. പിന്നെ അതുകൊണ്ട് ഒത്തിരി സൈബർ അറ്റാക്ക് ഒക്കെ നേരിടേണ്ടി വരും ഈ സഫ എന്ന് പറയുന്ന പെൺകുട്ടി. എന്നിരുന്നാലും കാര്യങ്ങളൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സഫായുമായിട്ടുള്ള കല്യാണത്തിന് ഒരു വർഷം തികയുന്നതിന് മുന്നെയാണ് മെഹനൂസ് കഴിഞ്ഞ മാസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് "വി are separated" എന്നും പറഞ്ഞു. അതിനർത്ഥം അറിയാലോ, നമ്മൾ വേർപിരിഞ്ഞു എന്നും പറഞ്ഞു. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി താല്പര്യമാണ്. നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ വേർപിരിയുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും ഇവിടുത്തെ പ്രശ്നം അതൊന്നുമല്ല. ഈ പറയുന്ന മെഹന "വി are separated" എന്ന് പറഞ്ഞ സ്റ്റോറി ഇട്ടതിന് തൊട്ട് പിന്നാലെ തന്നെ കേരള എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന ആള് ഇവനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മെഹനൂസിന്റെ സൈഡിൽ നിന്ന് റിഫയ്ക്ക് ഒത്തിരി മർദ്ദനങ്ങൾ ഏറ്റു വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതായിരുന്നു നമ്മുടെ ഖാദർ കരിപ്പൊടി പറഞ്ഞത്. അപ്പം സഫ ഒരു ദിവസം മറ്റേ മെഹനൂസിന്റെ പ്രശ്നങ്ങളൊക്കെ സഹിക്ക വയ്യാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നാണ് നമ്മുടെ ഖാദർ കരിപ്പൊടി പറഞ്ഞത്. ഈ വിവരം മെഹനാസിന്റെ ഒരു ബന്ധുവിൽ നിന്നും അറിഞ്ഞതാണെന്നാണ് ഖാദർ കരിപ്പൊടി പറഞ്ഞത്. അന്ന് യൂട്യൂബിലുള്ള എല്ലാവരും ഈ വീഡിയോ എടുത്ത് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊന്നും മെഹനാസ് നമ്മളെ പ്രതികരിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ പ്രതികരിച്ച് രംഗത്തൊന്നും വന്നിട്ടില്ലായിരുന്നു. അന്നൊന്നും വരാത്ത മെഹനൂസ് ഇപ്പം ഒരു മാസത്തിന് ശേഷം എല്ലാവർക്കും എതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും ഈ വിഷയം നമ്മൾ തൊട്ട സ്ഥിതിക്ക് എന്തായാലും മറുഭാഗം കൂടി നമ്മൾ കേട്ടു നോക്കണമല്ലോ. നമുക്ക് മെഹനാസിന്റെ വോയിസ് ക്ലിപ്പ് ഒന്ന് നമുക്ക് കേട്ടു നോക്കാം. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട കോമഡിയാണ് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം, കണ്ടു നോക്കും.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഒരു ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെവിയിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ശത്രുക്കളാരും ഗൈസ്, അതായത് സോഷ്യൽ മീഡിയ എനിക്ക് പരിചയമോ പേഴ്സണലായിട്ട് പരിചയമോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയിട്ട് പരിചയമോ എങ്ങനെ കോണ്ടാക്ട് ആയിട്ട് പരിചയമില്ലാത്തവർ ഒരുപാട് ശത്രുക്കളുണ്ട് എനിക്ക്.
അതെ, അതൊക്കെ നീയായിട്ട് തന്നെ വരുത്തി വെച്ച ശത്രുക്കളാണല്ലോ. എന്തായാലും സോഷ്യൽ മീഡിയയിൽ നീയായിട്ട് തന്നെ വരുത്തി വെച്ച ശത്രുക്കളല്ലേ? എന്തായാലും നിന്റെ ഫാൻസ് ആയിട്ട് ആരും നിന്റെ ശത്രുക്കളായതല്ലല്ലോ, നീയായിട്ട് തന്നെ വരുത്തി വെച്ചല്ലേ. ആ, എന്തായാലും നീ ബാക്കി പറ, കേക്കട്ടെ കേക്കട്ടെ.
ശത്രുക്കൾ എന്ന് പറയുമ്പം എപ്പോഴും പോസിറ്റീവായിട്ട് ആരെങ്കിലും വീഡിയോ ഇടും? ആരും ഇടൂല. എന്തായാലും നെഗറ്റീവ് കിട്ടാൻ കാത്തുക്കും, അല്ലേ? ശരിയാണ്. അപ്പം എൻ്റെ യൂട്യൂബിൽ തന്നെ വീഡിയോ എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ പല രീതിയിലും വീഡിയോസ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിപ്പം പോസിറ്റീവായിട്ട് ഞാൻ എന്നെ എൻ്റെ ശത്രുക്കൾ ഒരിക്കലും പറയും ചെയ്യും.
സത്യേ, അതൊരിക്കലും പറയത്തില്ല. നല്ലത് നല്ലതെന്ന് തന്നെ പറയണമല്ലോ, കൊള്ളാത്തത് കൊള്ളാത്തതെന്നും പറയണം. എന്നാലും ഇതിനിടയ്ക്ക് എന്താ പറഞ്ഞല്ലോ, അവനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് മറ്റുള്ളവർ റീച്ച് ഉണ്ടാക്കാനും കാശുണ്ടാക്കാനും വേണ്ടി നിന്റെ വീഡിയോ എടുത്ത് ചെയ്തെന്ന്. ഇവനെന്താ ഇങ്ങനെയൊക്കെ പറയുന്ന? വട്ടാണോ? എന്തായാലും ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യാനുള്ള വഴിയൊരുക്കി കൊടുത്ത് എന്തായാലും നീ തന്നെയല്ലേ. പിന്നെ എല്ലാവരും ഇങ്ങനെ റിയാക്ഷൻസ് വീഡിയോ ചെയ്യാണ്ടിരിക്കും? നിന്റെ ആദ്യ ഭാര്യ മരണപ്പെട്ട് അതിന്റെ രണ്ടാമത്തെ ദിവസം തന്നെ നീ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എന്തൊക്കെ കോപ്രായങ്ങളാണ് നീ കാണിച്ചു കൂട്ടിയത്? അതെന്തായാലും ആരും ഒന്നും മറന്നിട്ടില്ല മെഹനൂസെ. അതൊക്കെ കണ്ട് നിന്നെ സംശയിക്കാത്തവര് പോലും നിന്നെ സംശയിച്ചു. അമ്മാതിരി കോപ്രായങ്ങളല്ലേ നീ അവിടെ നിന്ന് കാണിച്ചു കൂട്ടിയത്. ഇതൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ഇപ്പൊ കയ്യിൽ നിന്ന് പോയെന്ന് കണ്ടപ്പോ നീ നമ്മുടെ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവരെ കുറ്റം പറയുന്നില്ല. കൊള്ളാം. എന്തൊക്കെയാ പറഞ്ഞത്? എന്നെ ഒരുപാട് പേര് ശത്രുക്കളായി കാണുന്നു, എന്നെ ഒരുപാട് പേര് വെച്ച് റീച്ച് ഉണ്ടാക്കുന്നു, കാശ് ഉണ്ടാക്കുന്നു. നീ തന്നെയല്ലേ ഇതിന് എന്റെ മെഹനൂസെ വഴിയൊരുക്കി തന്നത്? നിന്നോട് ആരെങ്കിലും പറഞ്ഞേ ഇതേപോലെയുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നീ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടാൻ? നീയായിട്ട് തന്നെയാണ് നിനക്ക് ശത്രുക്കളെ വരുത്തി വെക്കുന്നത്. അല്ലാണ്ട് നമ്മൾ നിന്റെ ശത്രുക്കളാ നിന്നെ നേരിട്ടൊന്നും അറിയത്തില്ല. പിന്നെ നിന്നെ എന്തിനാണ് നമ്മൾ കുറ്റം പറയുന്നത്? ഇതേപോലുള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാൻ വേണ്ടി അതിനുള്ള പോയിന്റുകൾ ഇട്ട് തരുന്നത് നീ തന്നെയാണ്. എന്തായാലും നീ ഇത്രയൊക്കെ പറഞ്ഞല്ലേ, നമുക്ക് ബാക്കി കൂടെ കേൾക്കാം. പറ പറ എന്തായാലും.
പിന്നെ എൻ്റെ മിസ്റ്റേക്ക് എന്താന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു ഫോൾട്ട്, അതിപ്പം എനിക്ക് ഇംഗ്ലീഷിൽ കുറച്ച് വീക്കാണ്, അതെല്ലാവരും പറയാറുണ്ട്. എന്നാലും ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹം ഉണ്ടായതുകൊണ്ട്. അതായത് സ്പോക്കൺ ഇംഗ്ലീഷ് വീക്കാണ്.
ഓക്കെ, നല്ല കാര്യം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഷയൊക്കെ പഠിച്ചിരിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. എവിടെയെങ്കിലൊക്കെ പോയിട്ട് എവിടെയെങ്കിലൊക്കെ എത്തിപ്പെടാലോ. പക്ഷെ അതല്ല ഇവിടുത്തെ പ്രശ്നം. നീ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ പോയതൊക്കെ ഇവിടെ എന്തിനാ പറയുന്നത്? ഒരു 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 സാമ്യമില്ലാത്ത കാര്യങ്ങളാണല്ലോ. നീ കഞ്ചാവ് അടിച്ചിട്ടുണ്ടാടാ? അല്ല, നിനക്ക് ഇനി ഇംഗ്ലീഷ് വീക്ക് ആയതുകൊണ്ടാണോ നിന്റെ പുതിയ ഭാര്യ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയതും പിണങ്ങിപ്പോയതൊക്കെ? അതിനകത്ത് എന്തെങ്കിലും ലോജിക് ഉണ്ടോ? എനിക്ക് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് എന്റെ ഭാര്യ ഇറങ്ങിപ്പോയെന്ന്. പക്ഷെ എന്തുവാടേ ഇത്? നമുക്ക് എന്തായാലും ബാക്കി കൂടെ കേട്ട് നോക്കാം. എന്തെങ്കിലുമൊക്കെ വേറെയും ഉണ്ടാവുമല്ലോ കോമഡികൾ, നമുക്ക് നോക്കാം.
അപ്പം അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളിൽ സ്പെല്ലിങ് മിസ്റ്റേക്ക് വരാറുണ്ട്. ഞാൻ ഉദ്ദേശിച്ച സംഭവം ആയിരിക്കൂല പിന്നീട്.
ശരിയാ ശരിയാ, നീ ഉദ്ദേശിച്ച കാര്യമായിരിക്കത്തില്ല ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അത് നിന്റെ ഇംഗ്ലീഷ് വീക്കായിട്ടൊന്നുമല്ല, അത് നീ ചെയ്ത വീഡിയോന്റെ പ്രശ്നങ്ങളാണ്. നീ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നിന്നെ ജനങ്ങൾ വിശ്വസിച്ചേക്കും. അല്ലാണ്ട് നിന്നേക്ക് എന്താടാ പറയണ്ട. നീ എന്തായാലും ബാക്കി കൂടെ പറ, കേക്കട്ടെ.
എന്താ പറയുക, ഒന്നിക്കില്ല എൻ്റെ പെങ്ങള് അല്ലെങ്കിൽ വൈഫ് എനിക്ക് തിരുത്തി തരും.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഭയങ്കര വിഷമം വരുമ്പം, അല്ലെങ്കിൽ മനസ്സിന് ഭയങ്കര താങ്ങാൻ പറ്റാത്ത ഒരുപാട് വിഷമങ്ങളുണ്ട്. കാരണം കുറേ ആൾക്കാർ എന്നോട് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കയറുന്നത് കുറവാണ്. യൂട്യൂബ് കാര്യങ്ങൾ നമ്മൾ കുറച്ച് കാലമായിട്ട് ഞാൻ വർക്ക് കാര്യങ്ങളിലും പുതിയൊരു വർക്കിനും കാര്യങ്ങളെല്ലാം ജോയിൻ ആയതുകൊണ്ട് തന്നെ അതിന്റെ ഫുൾ ബിസി ആയതുകൊണ്ട് സോഷ്യൽ മീഡിയ അങ്ങോട്ട് ടോട്ടലി ഒഴിവാക്കിയതാണ്. നല്ല മാതിരി എന്താ പറയുക, ഒരു ഗ്യാപ്പ് വിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് തുടർച്ചയായിട്ട് ഒഴിവാക്കിയെന്നല്ല, നമ്മൾ ഫ്രീ ടൈം എന്റർടൈൻമെന്റിന് ഫ്രീ ഉണ്ടാകുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെൻഡിങ് വെച്ച്. പിന്നെ ഒന്നാമത് ഫോണ് പൊട്ടിപ്പോയി, ഫോണെല്ലാം നല്ല ഡാമേജ് വന്നതുകൊണ്ട് തന്നെ പിന്നെ വിചാരിച്ചങ്ങനെ എന്തായാലും നമ്മൾ സോഷ്യൽ മീഡിയ നിർത്തി, അപ്പം അത്ര വലിയ ഫോൺ നമുക്ക് ആവശ്യമില്ല, നേരാക്കി എടുക്കാൻ നല്ലൊരു ഫണ്ടും ഉണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ച് ഇപ്പം തൽക്കാലം നേരാക്കണ്ട, തൽക്കാലത്തേക്ക് ഒരു ചെറിയൊരു ടോർച്ച് സെറ്റ് ഫോണോ അല്ലെങ്കിൽ സാധാ ഒരു ഫോണായിട്ടോ വിളിക്കാൻ. അതും ഇപ്പം അടുത്തൊന്ന് ജസ്റ്റ് ഫോണൊന്ന് ടോർച്ച് സെറ്റ് ആണെങ്കിലും ടോർച്ച് സെറ്റ്, സാധാ ഒരു ഫോണ്, അപ്ഡേഷനൊന്നും ഇല്ലാത്തൊരു ഫോണ് ലാസ്റ്റ് എനിക്ക് ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ ഇപ്പം. അപ്പോൾ പിന്നെ ഞാൻ ഈ സ്റ്റോറി ഇട്ടതിന്റെ ശരിക്കും റീസൺ എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ ഉദ്ദേശിച്ചത് കുറേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കയറിയപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ, അതായത് 80% ആൾക്കാർക്കേ അറിയും അസാനും എന്റെ കൂടെ അല്ല എന്നുള്ളത്. ബാക്കി 20% ആളും വിചാരിക്കുന്നത് അസാൻ നമ്മളെ കൂടെയാണ് ഉള്ളത് എന്നുള്ള രീതിയിൽ. അപ്പൊ ഇവരൊക്കെ മെസ്സേജും അസാനെ വീഡിയോയിൽ കാണിച്ചൂടെ, അസാനെ കാണിക്കുക, അസാന്റെ കൂടെ വീഡിയോ ചെയ്യുക, അസാൻ ഇത് കാണിക്കുക, അങ്ങനെ നല്ല നല്ല വിഷമം വരുന്നുണ്ട്. നല്ല വിഷമം എന്ന് പറഞ്ഞാൽ നല്ല സാഡാകുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും എന്നെ ബ്ലോക്ക് ആക്കിയിട്ടും ഞാൻ മൈൻഡ് തന്നെ എന്നെ ഒരുപാട് ഡിപ്രസ്ഡ് ആക്കിയത് ഫുൾ ഓഡിയൻസ് നിങ്ങളെല്ലാവരും എത്തിയിട്ട് തന്നെ. കാരണം എവിടെയും പോകാൻ പറ്റാണ്ടും കാര്യങ്ങളെല്ലാം ആക്കി.
ആടാ കൊള്ളാം. എന്തായാലും നീ അതും കൂടെ ഓഡിയൻസിന്റെ തലയിലോട്ടിടും. ഇപ്പൊ നീ ഉണ്ടാക്കി വെച്ചൊന്നുമില്ല, ഓഡിയൻസ് ആണ് പ്രശ്നക്കാരല്ലേ? കൊള്ളാം. അപ്പൊ നിന്റെ കോപ്രായങ്ങൾ കണ്ടിട്ട് ജനങ്ങൾ ജഡ്ജ് ചെയ്തതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നമല്ലേ? കൊള്ളാം. എന്തായാലും ആശാൻ എന്താ പറഞ്ഞു വരാൻ ഉദ്ദേശിക്കുന്നുണ്ട് വി ആർ സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞതിനെ കുറിച്ച്. പക്ഷേ പുള്ളിക്കാരൻ അങ്ങോട്ടൊന്നും ഉള്ളിന്ന് വിട്ട് പറയുന്നില്ല. എന്തൊക്കെയോ ഇതിന്റെ ഇടയ്ക്ക് ചീഞ്ഞാറുന്നുണ്ട്. എന്തായാലും ഒരു നാൾ പുറത്ത് വരുമല്ല. ഇതെന്താ കോമഡി എന്നറിയോ? ഈ വി ആർ സെപ്പറേറ്റഡിനെ കുറിച്ച് പറഞ്ഞിട്ട് അത് പറഞ്ഞു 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 പറഞ്ഞ് സ്വന്തം മോനിലോട്ടാ വരുന്നത്. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞില്ലേ, നമുക്ക് ബാക്കി കൂടെ കേട്ടു നോക്കാം. പറയട്ടെ.
അതിനുശേഷം എനിക്ക് ആരോടും ഓപ്പണായിട്ട് പറയാൻ തന്നെ പേടിയാണ്, സംസാരിക്കാൻ തന്നെ പേടിയാണ്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മെസ്സേജ് ചറവറാ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ അസാനെ പറ്റി തന്നെ ഇങ്ങനെ ഓരോന്ന് അസാനെ പറ്റി വിശേഷം ചോദിക്കുമ്പം ഭയങ്കര വിഷമമായിട്ട് ഞാൻ ഒറ്റയടിക്ക് ഞാനിട്ട സ്റ്റോറിയാണത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതിന്റെ അപ്പത്തെ ഞാൻ അപ്പം തന്നെ നമ്മളൊന്നിച്ചല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുതരാം, അസാനും എന്റെ കൂടെ അല്ല, പിന്നെ നമ്മൾ വേറെ പറയാന്ന് അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്ക് നല്ല വിഷമാകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചു.
അതിനകത്ത് മെഹ്നൂസ് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിനെ കുറിച്ച് ആണ് ഈ വി ആർ സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞിട്ടേ. ഇവൻ എന്തൊക്കെയാ പറയുന്നത്, ഇവനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യ ഭാര്യയിലുണ്ടായ നമ്മുടെ റിഫയിലുണ്ടായ കൊച്ചാണ്, ആ കൊച്ചിനെ കുറിച്ചാണ് പറയുന്നത്. അത് ആ കൊച്ചിരിക്കെ തന്നെ രണ്ടാമതൊരു കല്യാണം കഴിച്ചു. ഇവനാണ് ഈ ഡയലോഗ്. ഹസാൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് മനസ്സിലായല്ലോ. പുള്ളിക്കാരന്റെ ആദ്യ ഭാര്യ റിഫയിലുണ്ടായ മകനാണ്. ആ മകനുണ്ടായിരിക്കെ തന്നെ മറ്റൊരു കല്യാണം കഴിച്ചാലാണ് നമ്മുടെ മെഹനൂസ്. ആശാനിയോടെ പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആ മകനുമായിട്ട് വേർപിരിഞ്ഞെന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടത്, വി ആർ സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞു. അതാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. ഇതൊരുമാതിരി ഭാര്യയായിട്ട് വേർപിരിഞ്ഞിട്ട് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് അളിയൻ വന്നിരിക്കുന്നത്. മകനും കൂടെ വേർപിരിയുന്ന അവസ്ഥയായല്ലോ. അതാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതിന് മുന്നേ തന്നെ പറഞ്ഞത്, മുട്ടൻ കോമഡിയാണെന്ന്. നമുക്ക് ബാക്കി കൂടെ കേട്ടു നോക്കിയാലോ.
അങ്ങനെ we are separated, no more question എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധനം ഇട്ട്. ആ സാധനത്തിന് എടുത്തിട്ട് ഞാൻ തീർത്ത് പറയുന്ന എന്ത്, ഞാനും വൈഫായിട്ട് ഡിവോഴ്സായി, അങ്ങനെ ഇങ്ങനെ. ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല, ഞാനങ്ങനെ ഇതാക്കിയിട്ടുമില്ല, സത്യം പറഞ്ഞെങ്കിൽ അതാണ്. അപ്പം തന്നെ ആ സ്റ്റോറി ഞാൻ ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് മെസ്സേജ് ആ സ്റ്റോറിക്ക് റിപ്ലൈ ആയിട്ട് വന്ന്, ആര് വൈഫാണ്. അപ്പം ഞാൻ ഓ അവരങ്ങനെയും കണക്കൂട്ടുന്നിട്ട് അപ്പം തന്നെ അതിന്റെ ബാക്കിൽ ഞാനൊരു സ്റ്റോറി ഇട്ട്, അസാൻ എൻ്റെ കൂടെ അല്ല, അസാനും ബേബി എൻ്റെ കൂടെ അല്ല എന്നിട്ട് ഞാൻ സ്റ്റോറി ഇട്ട്. ആ രണ്ട് സ്റ്റോറി ഞാൻ കാണിച്ചു തരാം. ഈ വരുന്ന രണ്ട് സ്റ്റോറിയും
അതാണ് സംഭവം അളിയൻ ഉദ്ദേശിച്ചത്. ആദ്യം വി ആർ സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞ് അളിയൻ സ്റ്റോറി ഇട്ട്. അപ്പൊ എല്ലാരും ചോദിക്കാൻ വന്നപ്പോ മനസ്സിലായി മെഹനൂസിന് ഇത് കയ്യിൽ നിന്ന് പോയി എല്ലാരും കൂടെ അറിഞ്ഞ വിഷയമാകും എന്നുള്ള. അപ്പൊ രണ്ടാമത് വേറൊരു സ്റ്റോറി ഇട്ടല്ലേ, ഹസാൻ ഞങ്ങളുടെ കൂടെ ഇല്ലെന്ന് പറഞ്ഞ അടുത്തൊരു സ്റ്റോറി. ഇതാണിപ്പോ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ജനങ്ങളിവിടെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത് സ്റ്റോറി ഇതല്ലല്ലോ. ഇവൻ എന്തിനാണ് ഈ കൊച്ചിന്റെ സ്റ്റോറി എടുത്തിട്ടത്? ഇവൻ രണ്ടാമത്തെ സ്റ്റോറി എന്തോ ഹസാൻ ഞങ്ങളുടെ കൂടെ ഇല്ലെന്നും പറഞ്ഞു. സത്യത്തിൽ ഇവൻ എന്തോ പറയേണ്ടത്, ഞാൻ ഭാര്യയായിട്ട് വേർപിരിഞ്ഞു, അങ്ങനെയല്ലേ ഇവൻ സ്റ്റോറി ഇടുന്നത്. ഇതെന്റെ മുൻ ഭാര്യയിലുണ്ടായ കൊച്ചിനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് അങ്ങോട്ട് സ്റ്റോറി ഇട്ടാ പോരെ, അപ്പൊ ആരും തെറ്റിദ്ധരിക്കത്തില്ലല്ലോ. അതൊന്നും ചെയ്യാണ്ട് ഇമ്മാതിരി തക്കിട തരികിട പരിപാടിയായിട്ട് അളിയൻ വരും. എന്നിട്ടിരുന്ന് ന്യായീകരിക്കുകയാണ്. എന്തായാലും ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണ്. നമുക്ക് ബാക്കി കൂടെ കേട്ടു നോക്കാം, കണ്ടു നോക്കാം.
ഞാൻ അത് ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ പിന്നെ എൻ്റെ അനിയൻ്റെ ഫോണിൽ ഈ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ഉണ്ടായിനി. അപ്പം തന്നെ ആ രണ്ട് സ്റ്റോറിയും ഓനെടുത്ത് ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പോൾ അതൊക്കെ കുറേ ആൾക്കാർ, അപ്പം അധികം ആൾക്കാർ കണ്ടത് ഈ ഫസ്റ്റ് ഇട്ട സ്റ്റോറി മാത്രമാണ്. രണ്ടാമത്തെ സ്റ്റോറി പെട്ടെന്ന് തന്നെ അനിയൻ
അപ്പൊ അവനിക്ക് ബുദ്ധിയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ രണ്ടാമത്തെ സ്റ്റോറി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ നിന്നെ പോലെയല്ല, അവനിക്ക് നല്ല ബുദ്ധിയുണ്ട്. ഇതേപോലെയുള്ള സ്റ്റോറിയൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ നല്ല രീതിയിൽ ഊക്കുമെന്ന് അവനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് അവൻ അത് ഡിലീറ്റ് ചെയ്തു. അതെന്തായാലും അനിയന് ബുദ്ധിയുണ്ട്, അതുകൊണ്ട് എന്തായാലും നന്നായി. നമുക്ക് ബാക്കി കൂടെ കേൾക്കാം, ബാക്കി പറഞ്ഞു.
ആ കളഞ്ഞത് ബാക്കിയുള്ളവർ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി. പിന്നെ അതാണ് സ്റ്റോറീൻ്റെ യഥാർത്ഥ റീസൺ, മനസ്സിലായോ?
ഇങ്ങനെ പറഞ്ഞ മനുഷ്യനെ തലന്നാൻ വേണ്ടിട്ട്.
അവസാനം പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ പറഞ്ഞ് തലക്കെന്താ ഭ്രാന്ത് പിടിക്കുന്നു. എന്തായാലും അളിയൻ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാവാ? ഭാര്യയായിട്ട് വേർപിരിഞ്ഞിട്ടില്ലെന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി വന്നതാ. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അവസാനം എന്തായി? മകനെ തള്ളി പറഞ്ഞതുപോലെ ആയില്ലേ? കാരണം ഇതിലും വലിയ ദുരന്തം വേറെ എവിടെ ഉണ്ട് പടച്ചോനെ? ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി നീ ഇപ്പൊ ലൈവ് വന്നല്ലോ. ഇനി നീ ഒരു പണി ചെയ്താൽ മതി, പിണങ്ങി പോകാത്ത ഭാര്യയായിട്ട് ലൈവിൽ വന്നിട്ടൊരു വീഡിയോ പറയാം, എന്നിട്ട് അവളെ കൊണ്ട് പറയിപ്പിച്ചാൽ മതി നമ്മൾ തമ്മിൽ വേർപിരിഞ്ഞിട്ടില്ലെന്ന്. പിന്നെ വേറെ പ്രശ്നമുണ്ടല്ലോ, ഈ പിണങ്ങിപ്പോയവളെ ഇനി ഇവനെങ്ങനെ വിളിച്ചോണ്ടും വരും, വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയതല്ലേ. സോറി, ഞാനപ്പോ അത്രയൊന്നും ഓർത്തൊന്നുമില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അതിനെക്കുറിച്ചുള്ള കമന്റ് ഒന്ന് നിങ്ങൾ അടിയിലിടണം കേട്ടോ, മെഹനൂസ് ആരാണെന്നുള്ളത്. എന്തായാലും കൊള്ളാം. ഈ വീഡിയോ വൈറലാക്കുക. Bye bye.